ഹായ് ഫ്രണ്ട്സ്, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വഴുതനങ്ങ ഫ്രൈ ആണ്. അതായത് നമ്മൾ സ്കൂളിലേക്കൊക്കെ പിള്ളേർക്ക് കൊടുത്തു വയ്ക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ദാ മീനും ഇറച്ചിയൊക്കെ പൊരിക്കണ പോലെ അതേ ഒരു മസാലയിലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കണത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്നൊക്കെ നമുക്ക് ചോറിന് കറികളൊന്നും ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കണ്ടാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇപ്പോൾ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഇതേപോലത്തെ വഴുതനങ്ങക്കായ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വഴ വൈലറ്റ് വഴുതനങ്ങയില്ലേ, അതെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ചെണ്ണം ചെറുതെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായി കഴുകിയിട്ട് മുറിച്ച് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ വട്ടനാണ് അരിഞ്ഞെടുത്തത്. ഭയങ്കര കനം കുറച്ചും പാടില്ല, നല്ല കനത്തിലും പാടില്ല. അപ്പോൾ അതതിൻ്റെ ഒരു മീഡിയം ടൈപ്പിൽ കേട്ടോ, ഈ ഒരു സൈസിലൊക്കെ നിങ്ങൾ അരിഞ്ഞെടുക്കുക. കനം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. അതാണ്. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ നിങ്ങൾ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ വട്ടനെയാണ് അരിഞ്ഞെടുക്കണത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളതൊക്കെ വരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വരിഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുഴുക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ശ്രദ്ധിച്ച് നോക്കിയെടുക്കണം. കണ്ടാ, ഞാൻ എടുത്തപ്പോൾ എനിക്കൊരു ഒരെണ്ണം നല്ല പുഴുക്കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മൊത്തം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു മസാല റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടി ഇട്ട് കൊടുത്തു. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കേണ്ടതല്ലേ. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ എടുത്തിട്ടുള്ളത് എന്താ വെച്ചാൽ കോൺഫ്ലവർ ആണ്. അത് ഞാനൊരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ അതാ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കുക കേട്ടോ. നന്നായിട്ട് ചെറുനാരങ്ങ നിങ്ങൾ മറക്കാതെ ഒഴിക്കണം കേട്ടോ, എന്നാലാണ് ഒരു നല്ല ടേസ്റ്റ് വരുള്ളൂ. പിന്നെ നമ്മൾക്ക് ഈ ചെറുനാരങ്ങ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഈ മസാല ഒന്ന് മിക്സ് ചെയ്യാം. അത് ഈ കയ്യോട് കയ്യോണ്ട് തന്നെ നിങ്ങൾ മിക്സ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മിക്സിങ് ഇപ്പോൾ കറക്റ്റ് ആയിട്ടില്ലല്ലോ, ചെറുനാരങ്ങ അരമുറിയല്ലേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെള്ളം നമ്മുടെ കയ്യിൽ ഒഴിച്ചിട്ട് നമ്മൾ പാകത്തിന് ഒരു കുഴമ്പ് പോലെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ ഒഴിക്കരുത്, നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കൈകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ലൊരു മണം കേട്ടോ ഈ മസാലയ്ക്ക്. പിന്നെ നമ്മൾ ഈ മസാലയിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങയില്ലേ, വഴുതനങ്ങ ഓരോ പീസ് ഇട്ടിട്ട് നമുക്ക് മസാല ഇങ്ങനെ നന്നായി പുരട്ടി കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ഓരോന്നും എടുത്തിട്ട് നമ്മുടെ മസാല പുരട്ടുകയാണ്. നമ്മൾ ഒറ്റ ട്രിപ്പിലിട്ട് പരട്ടരുത് കേട്ടോ. അപ്പോൾ ഓരോന്നെടുത്ത് ഇതിൽ ഈ മസാലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് പരട്ടിയാലാണ് കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിതൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞാൽ മസാല നമുക്ക് തികയാത്തൊരവസ്ഥ വരും കേട്ടോ. അപ്പം ഞാൻ ഓരോന്നും ഇങ്ങനെ എടുത്ത് നന്നായി മസാല ഇട്ടിട്ട് ഈ പാത്രത്തിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തിക്കായിട്ടുള്ള മസാലയാണ് കേട്ടോ. അതാണ് ഞാൻ ഈ ഓരോന്നും ഓരോന്ന് പരട്ടി വെക്കാൻ പറഞ്ഞത്. അങ്ങനെയാണ് ആയാലാണ് കറക്റ്റായിട്ട് മസാല ശരിക്കും പിടിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഒറ്റ ട്രിപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിക്കില്ല. അപ്പം നിങ്ങൾ ഓരോന്നും ഓരോന്നും ഇങ്ങനെ പരത്തിയിട്ട് ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ പരത്തി വെക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഒരു പത്ത് മിനിറ്റ് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാം കൂടി പരത്തിയിട്ട് പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് വെക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്ലേറ്റ് അങ്ങനെ നമുക്ക്, ഈ പ്ലേറ്റ് അല്ല, നിങ്ങൾ ഏത് പാത്രത്തിലാണ് മിക്സ് ചെയ്ത് വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ശരിക്ക് ഉപ്പും മസാലയും ഒക്കെ പിടിക്കും കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാൻ എടുത്തിട്ട് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ പാൻ എടുക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. ഓയിൽ വറുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കണം. തന്നെ ഇങ്ങനെ പരത്തിയിട്ടിട്ട് വേവിക്കുക കേട്ടോ. പിന്നെ അധികം എണ്ണയും ഓയിലൊന്നും ആവശ്യമില്ല. ഓയിലിൽ ചെയ്യണവരുടെ കാര്യമാണ് പറഞ്ഞത്. അധികം ഓയിൽ ഇതൊന്നും ചിലവാവില്ല. നമ്മൾ ഈ പാൻ ഉപയോഗിച്ചിട്ടാവുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ പൊള്ളിച്ചെടുത്താൽ മതി. ഒരു വേവണ ഒരു ടൈം ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് പൊള്ളിച്ചെടുക്കുക. കറക്റ്റായിട്ട് മസാല പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം തന്നെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല ഫ്ലെയിമിലിട്ട് വെക്കരുത് കേട്ടോ. ചെറുതീയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മൂടിയൊന്നും വെക്കണ്ട. നന്നായി ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കിടന്നാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അതാണ് പറഞ്ഞത്, കനം കുറയ്ക്കരുത്, ഒരു മീഡിയം വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കനം കുറഞ്ഞിട്ട് അരിയരുത് കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗമായി. അപ്പോൾ ഞാൻ ഓരോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ടുണ്ട് കണ്ടോ. നല്ലോണം മസാലയൊക്കെ ശരിക്കും ഇങ്ങനെ പിടിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ഇഷ്ടമാണ്. കുട്ടികൾക്കൊന്നും വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിതുപോലെ
ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാത്ത മക്കൾ എന്തായാലും ഇത് കഴിക്കും കേട്ടോ. ഇതൊരു നല്ല ടേസ്റ്റാണ്. നമ്മൾ സ്കൂളിലേക്ക് ചോറിൻ്റെ ഒപ്പം കൊടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് ഒരേ പീസ് എടുത്ത് അവർ നന്നായി ചോറുണ്ടോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വെജിറ്റബിൾ തന്നെയാണ് നമ്മുടെ വഴുതനങ്ങ. അതെന്തായാലും ഭക്ഷണത്തിൽ ഇതുപോലെയൊക്കെ കുട്ടികൾക്ക് കൊടുത്ത് ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അധികം മസാല എന്ന് പറയാനുള്ള സംഭവമൊന്നുമില്ല. നമ്മൾ മീൻ പൊരിക്കുമ്പോൾ എങ്ങനെയാണ് മസാല, ആ ഒരു
അതേപോലത്തെ ഒരു മസാല തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.